അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു യാത്രയെക്കുറിച്ചാണ്. ഓരോ വിശ്വാസിയുടെയും കൽബിലെ ഏറ്റവും വലിയ ആഗ്രഹം, മരണം വരെ നെഞ്ചിലേറ്റുന്ന ഏറ്റവും വലിയ സ്വപ്നം. എന്താണത്? makkah, ആ പുണ്യഭൂമി. കറുത്ത പട്ടുടുത്തു നിൽക്കുന്ന കഅബയെ ഒന്ന് കൺകുളിർക്കെ കാണുക. സഫയും മർവയും ഓടി നടക്കുക. അറഫയുടെ മൈതാനത്തുനിന്ന് കണ്ണീരൊഴുക്കി പാപമോചനം തേടുക. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന മന്ത്രം മുരുവിട്ട് ഹജ്ജ് ചെയ്യുക. അതെ, ഹജ്ജ്. ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ കൂട്ടിവെച്ച് കിലോമീറ്ററുകൾ താണ്ടി വെയിലും ചൂടും സഹിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന ആ പുണ്യം. എന്തിനാണ് നമ്മൾ അവിടേക്ക് ഓടുന്നത്? allah വിൻ്റെ പ്രീതി ലഭിക്കാൻ, ചെയ്തുപോയ തെറ്റുകൾ മായ്ക്കപ്പെടാൻ, സ്വർഗം കരസ്ഥമാക്കാൻ. എന്നാൽ സുഹൃത്തെ, ലക്ഷങ്ങൾ മുടക്കി വിമാനം കയറാതെ, പാസ്പോർട്ടോ വിസയോ ഇല്ലാതെ, ഒട്ടും വിയർപ്പൊഴിക്കാതെ നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു തന്നെ ഒരു ഹജ്ജ് ചെയ്താലോ? അതും ഒരു സാധാരണ ഹജ്ജല്ല, മബ്റൂറായ allah സ്വീകരിച്ച ഹജ്ജിന്റെ പ്രതിഫലം. അത്ഭുതം തോന്നുന്നുണ്ടോ? പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞൊരു രഹസ്യമാണത്. അത് മറ്റെവിടെയുമല്ല, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ, ഒരുപക്ഷെ ഒരു പഴയ കസേരയിലോ കട്ടിലിലോ ചുരുണ്ടുകൂടിയിരിക്കുന്ന നമ്മുടെ ഉമ്മയിലാണ് ആ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. അതെ, ഉമ്മയുടെ മുഖത്തേക്ക് കാരുണ്യത്തോടെ ഒന്ന് നോക്കുക. വെറുതെ ഒരു നോട്ടമല്ല, സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടും എന്നെ വളർത്തിയ ഉമ്മയല്ലേ ഇത് എന്ന തിരിച്ചറിവ് കൊണ്ടും നനഞ്ഞ ഒരൊറ്റ നോട്ടം. ആ നോട്ടത്തിന് allah നൽകുന്ന കൂലി കബൂലായ ഒരു ഹജ്ജിന്റെ കൂലിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ വലിയ അത്ഭുതത്തെക്കുറിച്ചാണ്, നമ്മുടെ ഉമ്മമാരെക്കുറിച്ച്. നമ്മുടെ ഉമ്മ, ഈ വാക്കിന് രണ്ടക്ഷരമേ ഉള്ളൂ. പക്ഷേ ഇതിലൊളിഞ്ഞിരിക്കുന്ന ത്യാഗത്തിന് കടലിനേക്കാൾ ആഴമുണ്ട്. വിശുദ്ധ quran ഉമ്മയെപ്പറ്റി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? allah പറയുന്നു, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ. മനുഷ്യന് തന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ നാം നിർദ്ദേശം നൽകിയിരിക്കുന്നു. ക്ഷീണത്തിന്മേൽ ക്ഷീണവുമായാണ് അവന്റെ മാതാവ് അവനെ ഗർഭം ചുമന്നത്. ചിന്തിച്ചിട്ടുണ്ടോ നമ്മൾ ആ വരികളെക്കുറിച്ച്? വഹ്നൻ അലാ വഹ്നിൻ, ക്ഷീണത്തിന്മേൽ ക്ഷീണം. സുഹൃത്തെ, നമുക്ക് ചെറിയ ഒരു പനിയോ തലവേദനയോ വന്നാൽ നമ്മൾ തളർന്നുപോകും. ലോകം തന്നെ അവസാനിച്ചെന്ന് തോന്നും. എന്നാൽ ഉമ്മയോ 10 മാസം, അതെ 10 മാസം ഒരു ജീവനെ വയറ്റിലിട്ട് നടക്കാൻ വയ്യാതെ, കിടക്കാൻ വയ്യാതെ, ശ്വാസം വിടാൻ പോലും പ്രയാസപ്പെട്ട് അവർ സഹിച്ച ത്യാഗം. ഓരോ ദിവസവും കൂടിക്കൂടി വരുന്ന ഭാരം, നടുവേദന, ഉറക്കമില്ലാത്ത രാത്രികൾ. എന്തിനായിരുന്നു അത്? എനിക്കും നിങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ.
പ്രസവവേദനയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? മരണത്തിന്റെ തൊട്ടടുത്തുവരെ പോയി തിരിച്ചുവരുന്ന നിമിഷമാണത്. ഓരോ ഉമ്മയും പ്രസവമുറിയിൽ വെച്ച് സ്വന്തം ജീവൻ പണയം വയ്ക്കുകയാണ്. ആ വേദനയുടെ രുചി അറിഞ്ഞിട്ടും കുഞ്ഞ് ജനിച്ചു വീണ് കരയുന്ന ശബ്ദം കേൾക്കുമ്പോൾ ആ ഉമ്മയുടെ മുഖത്ത് വിരിയുന്ന ഒരു ചിരിയുണ്ട്. അതുവരെ സഹിച്ച എല്ലാ വേദനയും മറന്നുകൊണ്ടുള്ള ആ ചിരി. അവിടെയാണ് നമ്മുടെ സ്വർഗം.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗം ഉമ്മമാരുടെ കാൽക്കീഴിലാണ്. നമ്മൾ സ്വർഗം തേടി പല വഴിക്കു നടക്കുന്നു, പള്ളികളിൽ, ധർമ്മങ്ങളിൽ, വലിയ വലിയ കാര്യങ്ങളിൽ. പക്ഷേ നമ്മൾ പലപ്പോഴും ചവിട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ആ ഉമ്മയുടെ കാലിനടിയിലാണ് നമ്മുടെ യഥാർത്ഥ വിജയമിരിക്കുന്നത്. ഒരു സംഭവം ഓർമ്മ വരുന്നു. ഒരിക്കലൊരാൾ പ്രവാചകന്റെ അടുക്കൽ വന്നു ചോദിച്ചു, allah വിന്റെ rasool, ഞാൻ ആർക്കാണ് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യേണ്ടത്? നബി പറഞ്ഞു, നിന്റെ ഉമ്മയ്ക്ക്. അയാൾ ചോദിച്ചു, പിന്നെ ആരോടാണ്? നബി വീണ്ടും പറഞ്ഞു, നിന്റെ ഉമ്മയ്ക്ക്. അയാൾ മൂന്നാമതും ചോദിച്ചു, പിന്നെ ആരോടാണ്? നബി അപ്പോഴും പറഞ്ഞു, നിന്റെ ഉമ്മയ്ക്ക്. നാലാമതാണ് പിതാവിന്റെ പേരുപോലും പറഞ്ഞത്. ഇത് വെറുതെ ഒരു കണക്കല്ല സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതത്തിൽ ഉമ്മയ്ക്കുള്ള സ്ഥാനം allah എത്രത്തോളം ഉയർത്തിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ അവസ്ഥയെന്താണ്? തിരക്കുകൾക്കിടയിൽ, ജോലിയുടെയും കുടുംബത്തിന്റെയും ഓട്ടത്തിനിടയിൽ ആ മുഖത്തേക്കൊന്ന് നോക്കാൻ നമുക്ക് സമയം കിട്ടാറുണ്ടോ? കാലത്തെഴുന്നേൽക്കുന്നു, മൊബൈൽ ഫോണിൽ നോക്കുന്നു, വാട്സാപ്പിലെ മെസ്സേജുകൾ നോക്കുന്നു, ലോകത്തെവിടെയൊക്കെയോ ഉള്ള വാർത്തകൾ നോക്കുന്നു. പക്ഷെ തൊട്ടപ്പുറത്തെ മുറിയിൽ അല്ലെങ്കിൽ വീടിന്റെ വരാന്തയിൽ നമ്മളെയും കാത്തിരിക്കുന്ന ഒരു മുഖമുണ്ട്. പഴയ ഫ്രെയിമുള്ള കണ്ണട വെച്ച് ചുക്കിച്ചുളിഞ്ഞ തൊലിയുള്ള ആ ഉമ്മ. ആ മുഖത്തേക്ക് നോക്കാൻ നമുക്കെന്താണിത്ര മടി? hadith ഉകളിൽ കാണാം, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുണ്യവാനായ ഏതൊരു മകൻ തന്റെ മാതാപിതാക്കളെ കാരുണ്യത്തോടെ റഹ്മത്തോടുകൂടി ഒന്ന് നോക്കുന്നുവോ, ആ ഓരോ നോക്കത്തിനും allah അവന് സ്വീകരിക്കപ്പെട്ട ഓരോ ഹജ്ജിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്നതാണ്. ഇത് കേട്ടപ്പോൾ സഹാബികൾ അത്ഭുതത്തോടെ ചോദിച്ചു, allah വിന്റെ rasool, അവൻ ദിവസം 100 പ്രാവശ്യം നോക്കിയാലോ? നബി പറഞ്ഞു, അതെ, allah അത്രമേൽ പരിശുദ്ധനും വലിയവനുമാകുന്നു. allah അക്ബർ. ഒന്ന് ആലോചിച്ചു നോക്കൂ, 100 ഹജ്ജ്. നമുക്കറിയാം, ഒരു ഹജ്ജ് ചെയ്യാൻ നമ്മൾ എത്ര കഷ്ടപ്പെടുന്നു, പണം സ്വരൂപിക്കാൻ വർഷങ്ങളെടുക്കുന്നു. പക്ഷെ allah പറയുന്നു, നിന്റെ ഉമ്മയുടെ മുഖത്തേക്ക് അലിവോടെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയാൽ മതി, ഞാൻ നിനക്ക് ഹജ്ജിന്റെ കൂലി തരാമെന്ന്. എത്ര വലിയ ഓഫറാണിത്! എത്ര വലിയ റഹ്മത്താണ് allah നമുക്ക് നൽകിയിരിക്കുന്നത്.
പക്ഷെ ഇവിടെ ഒരു കണ്ടീഷനുണ്ട്. വെറുതെ നോക്കിയാൽ പോരാ, റഹ്മത്തോടുകൂടി നോക്കണം. എന്താണ് റഹ്മത്തോടുകൂടിയുള്ള നോട്ടം? അത് കണ്ണുകൊണ്ടുള്ള നോട്ടമല്ല, കൽബുകൊണ്ടുള്ള നോട്ടമാണ്. ആ ഉമ്മ അനുഭവിച്ച ത്യാഗങ്ങളെ ഓർത്തുകൊണ്ട്, എന്റെ റബ്ബേ, എന്റെ ഉമ്മയ്ക്ക് നീ കാരുണ്യം ചെയ്യണമേ, ചെറുപ്പത്തിൽ എന്നെ അവർ പോറ്റി വളർത്തിയതുപോലെ എന്ന പ്രാർത്ഥന മനസ്സിൽ വെച്ചുകൊണ്ടുള്ള നോട്ടം, അതാണ് കാരുണ്യത്തിന്റെ നോട്ടം. ഇവിടെയാണ് ഉവൈസുൽ കർണി എന്ന മഹാനായ മനുഷ്യന്റെ ചരിത്രം നമ്മൾ ഓർക്കേണ്ടത്. പ്രവാചകനെ നേരിൽ കാണാൻ അതിയായി ആഗ്രഹിച്ചിട്ടും കാണാൻ കഴിയാതെ പോയ, എന്നാൽ പ്രവാചകൻ താബിഉകളിൽ ശ്രേഷ്ഠൻ എന്ന് വിശേഷിപ്പിച്ച മനുഷ്യൻ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും വലിയ പദവി കിട്ടിയത്? അദ്ദേഹം യുദ്ധം ചെയ്തിട്ടാണോ? അതോ വലിയ പണ്ഡിതനായിട്ടാണോ? അല്ല, അദ്ദേഹം തന്റെ വൃദ്ധയായ കണ്ണ് കാണാത്ത ഉമ്മയെ നോക്കി ജീവിച്ചു എന്നതുകൊണ്ടാണ്. പ്രവാചകനെ കാണാൻ madeena യിലേക്ക് പോകാൻ അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ തന്റെ ഉമ്മയെ തനിച്ചാക്കി പോകാൻ അദ്ദേഹത്തിന് മനസ്സു വന്നില്ല. ഉമ്മയോടുള്ള സേവനം അത് പ്രവാചകനെ കാണുന്നതിനേക്കാൾ വലിയ പുണ്യമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ചിന്തിക്കണം നമ്മൾ. നമ്മുടെ ഉമ്മമാർ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണ്? വലിയ പണമോ കൊട്ടാരമോ സ്വർണമോ ഒന്നുമല്ല. അവർ ആഗ്രഹിക്കുന്നത് നമ്മുടെ സാമീപ്യമാണ്, നമ്മുടെ ഒരു നല്ല വാക്ക്, നമ്മുടെ സ്നേഹം നിറഞ്ഞ ഒരു നോട്ടം. ഉമ്മ, ഭക്ഷണം കഴിച്ചോ എന്നൊരൊറ്റ ചോദ്യം. പലപ്പോഴും നമ്മൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ജോലിസ്ഥലത്തായിരിക്കും. വീട്ടിലേക്ക് ഫോൺ വിളിക്കും, ഭാര്യയോട് സംസാരിക്കും, മക്കളോട് കൊഞ്ചി സംസാരിക്കും. ഫോൺ വെക്കാൻ നേരത്ത് ചോദിക്കും, അവിടെ ഉമ്മയ്ക്ക് സുഖമല്ലേ എന്ന്. എന്നിട്ട് ഫോൺ വയ്ക്കും. അപ്പുറത്ത് ഫോൺ കയ്യിൽ കിട്ടാൻ കാത്തുനിൽക്കുന്ന ഉമ്മയുടെ മനസ്സ് നമ്മൾ കാണാറുണ്ടോ? അവർക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്നില്ല, നിങ്ങളുടെ ശബ്ദമൊന്ന് കേൾക്കാൻ മതി. ആ ശബ്ദം കേൾക്കുമ്പോൾ അവരുടെ കൽബിലുണ്ടാകുന്ന ഒരു തണുപ്പുണ്ടല്ലോ, അതാണ് അവർക്കുള്ള മരുന്ന്. അതുകൊണ്ട് ഈ നിമിഷം ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്, ഏറ്റവും വലിയ ഭാഗ്യവാൻ. കാരണം സ്വർഗ്ഗത്തിലേക്കുള്ള വാതിൽ ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അത് ഏത് നിമിഷവും അടഞ്ഞുപോകാം. നാളെ ആ കട്ടിലൊഴിഞ്ഞുകിടക്കുമ്പോൾ, ആ പഴയ വടികൾ ഭിത്തിയിൽ ചാരിവെച്ചിരിക്കുന്നത് കാണുമ്പോൾ കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. ഇന്നാണ് സമയം. സുഹൃത്തുക്കളെ, ഉമ്മ സ്വർഗമാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ മറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞാൽ, ആ ഉമ്മയുടെ മനസ്സ് വേദനിച്ചാൽ നമ്മൾ എത്ര വലിയ ഇബാദത്ത് ചെയ്തിട്ടും കാര്യമുണ്ടോ? ചരിത്രത്തിലെ ഒരു സംഭവം ഞാൻ ഓർമ്മിപ്പിക്കാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചൊന്ന് പിടക്കും.
അൽഖമ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു സ്വഹാബിയാണ്. നിസ്കാരത്തിലും നോമ്പിലും ദാനധർമ്മങ്ങളിലുമൊക്കെ മുൻപന്തിയിലായിരുന്ന, allah വിനെ പേടിച്ച് ജീവിച്ചിരുന്ന ഒരു യുവാവ്. അങ്ങനെയിരിക്കെ അൽഖമയ്ക്ക് രോഗം പിടിപെട്ടു. രോഗം മൂർച്ഛിച്ചു. മരണത്തോട് മല്ലിടുന്ന സമയം. വിവരമറിഞ്ഞ് പ്രവാചകൻ കുറച്ചു സ്വഹാബികളെ അൽഖമയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. അവർ ചെന്ന് അൽഖമയോട് പറഞ്ഞു, അൽഖമ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയൂ. മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ സ്വർഗമുറപ്പാണ്. അൽഖമ ചുണ്ടുകൾ അനക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ നാവുകൾ അനങ്ങുന്നില്ല. തൊണ്ടയിലെന്തോ തടഞ്ഞതുപോലെ ആ പുണ്യവചനം പുറത്തേക്ക് വരുന്നില്ല. സ്വഹാബികൾ പലതവണ ശ്രമിച്ചു, പക്ഷേ ഫലമുണ്ടായില്ല. അവർ പേടിച്ചുപോയി. ഇത്രയും നല്ലൊരു മനുഷ്യൻ, ഇത്രയും ഇബാദത്ത് ചെയ്ത മനുഷ്യൻ എന്താണിങ്ങനെ? അവർ വേഗം പ്രവാചകന്റെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. പ്രവാചകൻ ചോദിച്ച ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് ഉമ്മയുണ്ടോ? അവർ പറഞ്ഞു, ഉണ്ട് നബിയെ, വളരെ പ്രായമായൊരു ഉമ്മയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഉമ്മയെ വിളിപ്പിച്ചു. വടി കുത്തിപ്പിടിച്ച് ആ വൃദ്ധയായ ഉമ്മ പ്രവാചകന്റെ മുന്നിലെത്തി. നബി ചോദിച്ചു, ഉമ്മ, അൽഖമ എങ്ങനെയാണ്? ഉമ്മ പറഞ്ഞു, നബിയെ, അവൻ ധാരാളം നിസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവനാണ്. നബി വീണ്ടും ചോദിച്ചു, അതല്ല ഉമ്മ, നിങ്ങളും അവനും തമ്മിലെങ്ങനെയാണ്? ആ സമയത്ത് ആ ഉമ്മയുടെ മുഖം മാറി. ആ കണ്ണുകളിൽ സങ്കടം ഇരച്ചുകയറി. ഉമ്മ പറഞ്ഞു, നബിയെ, എനിക്കവനോട് ദേഷ്യമാണ്, ഞാനവനെ വെറുക്കുന്നു. പ്രവാചകൻ ഞെട്ടിപ്പോയി. എന്തുപറ്റി? ഉമ്മ പറഞ്ഞു, അവൻ കച്ചവടം ചെയ്ത് പണമുണ്ടാക്കിയപ്പോൾ അവൻ എന്നേക്കാൾ കൂടുതൽ പരിഗണന അവന്റെ ഭാര്യയ്ക്ക് നൽകി. എന്റെ വാക്കിനേക്കാൾ അവൻ ഭാര്യയുടെ വാക്കിനു വില നൽകി. എന്നെ അവൻ അവഗണിച്ചു. സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് എത്രയോ വീടുകളിൽ നടക്കുന്ന കാര്യമാണിത്. കല്യാണം കഴിയുന്നതോടുകൂടി ഉമ്മ അന്യയാകുന്നു. ഭാര്യയും മക്കളുമാകുമ്പോൾ ഉമ്മ ഒരു ബാധ്യതയാകുന്നു. അൽക്കമ ചെയ്തത് വലിയ കുറ്റകൃത്യമൊന്നുമായിരുന്നില്ല. പക്ഷേ ഉമ്മയുടെ സ്ഥാനം കുറച്ചുകളഞ്ഞു. അതുകൊണ്ടെന്ത് സംഭവിച്ചു? allah അദ്ദേഹത്തിന്റെ നാവ് കെട്ടിക്കളഞ്ഞു. മരിക്കുന്ന സമയത്ത് allah എന്ന് വിളിക്കാൻ കഴിയാത്ത അവസ്ഥ. പ്രവാചകൻ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങളവന് പൊറുത്തുകൊടുക്കണം. പക്ഷേ ഉമ്മയുടെ മനസ്സ് കല്ലുപോലെയായിരുന്നു. ഉമ്മ പറഞ്ഞു, ഇല്ല നബിയെ, എന്റെ കൽബിലെ മുറിവുണങ്ങിയിട്ടില്ല, ഞാൻ പൊറുക്കില്ല. അപ്പോൾ പ്രവാചകൻ ബിലാലിനെ വിളിച്ചു. ബിലാലെ, പോയി കുറച്ച് വിറക് ശേഖരിച്ചുകൊണ്ടുവരൂ, തീയിടാൻ തയ്യാറാക്കൂ. ഉമ്മ പേടിച്ചുകൊണ്ട് ചോദിച്ചു, നബിയെ, എന്തിനാണ് വിറക്? നിങ്ങൾ ആരെയാണ് കത്തിക്കാൻ പോകുന്നത്? നബി പറഞ്ഞു, നിങ്ങളുടെ മകൻ അൽഖമയെ. നിങ്ങളവന് പൊറുത്തു കൊടുക്കുന്നില്ലെങ്കിൽ allah വിന്റെ നരകത്തിലെ തീയിലിട്ടവൻ കത്തുന്നത് കാണുന്നതിനേക്കാൾ ഭേദമല്ലേ ഈ ദുനിയാവിലെ തീയിൽ കത്തുന്നത്? ഇത് കേട്ടതും പെറ്റ വയറല്ലേ, ആ ഉമ്മയുടെ മനസ്സലിഞ്ഞു. വേണ്ട നബിയെ, എന്റെ മോനെ കത്തിക്കരുത്, ഞാനവന് പൊരുത്തപ്പെട്ടിരിക്കുന്നു. allah വിനെ സാക്ഷിയാറ്റി ഞാൻ പറയുന്നു, ഞാൻ എന്റെ മോന് മാപ്പ് നൽകിയിരിക്കുന്നു.
ആ നിമിഷം അൽഖമയുടെ വീട്ടിൽ നിന്ന് തക്ബീർ ധ്വനികൾ ഉയർന്നു. സ്വഹാബികൾ ഓടിവന്നു പറഞ്ഞു, നബിയെ, അൽഖമ ഷഹാദത്ത് കലിമ ചൊല്ലി മരിച്ചു.
ഈ സംഭവം വെറുമൊരു കഥയല്ല, നമുക്കുള്ള താക്കീതാണ്. ആ ഉമ്മ പൊരുത്തപ്പെട്ടില്ലായിരുന്നെങ്കിൽ അൽഖമ എന്ന പുണ്യാത്മാവ് നരകത്തിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഞാനും നിങ്ങളും ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഉമ്മമാർ നമ്മളോട് പൊരുത്തപ്പെട്ടാണോ ജീവിക്കുന്നത്? അതോ നമ്മുടെ വാക്കുകൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, അവഗണന കൊണ്ട് ആ മനസ്സ് നീറിപ്പുകയുന്നുണ്ടോ? ഇന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്താണ്? അത്യാധുനിക സൗകര്യങ്ങളുള്ള ഓൾഡ് ഏജ് ഹോമുകൾ. മക്കൾ വിദേശത്താണ്, അല്ലെങ്കിൽ വലിയ ഫ്ളാറ്റുകളിലാണ്. ഉമ്മയെ നോക്കാൻ സമയമില്ല. അതുകൊണ്ട് പണം കൊടുത്ത് മറ്റൊരിടത്തേക്ക് മാറ്റുന്നു. മാസത്തിലൊരിക്കൽ പോയി കാണും, കുറച്ച് പഴങ്ങൾ വാങ്ങി നൽകും. അതുകൊണ്ട് തീർന്നു കടമ എന്ന് കരുതുന്നു. ഓർക്കുക, നിങ്ങൾ ഉമ്മയെ കൊണ്ടുപോയി തള്ളുന്ന ആ വൃദ്ധസദനത്തിന്റെ ഗേറ്റിന് പുറത്ത് നിങ്ങൾ ഉപേക്ഷിച്ചു പോരുന്നത് നിങ്ങളുടെ സ്വർഗത്തെയാണ്. നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് allah വിന്റെ തൃപ്തിയെയാണ്. hadith ഇൽ വന്നിട്ടുണ്ട്, റബ്ബിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, റബ്ബിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ്. നിങ്ങൾ എത്ര വലിയ ഹാജിയായാലും, എത്ര വലിയ ദാനധർമ്മം നടത്തുന്നവനായാലും, നിസ്കാരത്തഴമ്പ് നെറ്റിയിലുണ്ടായാലും, ഉമ്മ വീട്ടിലിരിക്കുന്ന കണ്ണീരോടെ കൈയുയർത്തി റബ്ബേ എന്ന് വിളിച്ചാൽ അവിടെ തീർന്നുവെല്ലാം. ആ പ്രാർത്ഥനയ്ക്കും allah വിനുമിടയിൽ മറകളില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് കുറവാണോ? സമാധാനമില്ലേ? ജോലിയിൽ ഉയർച്ചയില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്കൂ, നിങ്ങൾ കാരണം ഉമ്മയുടെ കണ്ണ് എപ്പോഴെങ്കിലും നിറഞ്ഞിട്ടുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ വൈകിയിട്ടില്ല. ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ ആ കാലുകളിലേക്ക് വീഴുക, മാപ്പു ചോദിക്കുക. ഉമ്മ, അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് പൊറുത്തു തരണേ എന്ന് നെഞ്ചൊരുകി പറയുക. ആ ഉമ്മയുടെ കയ്യിൽ പിടിച്ച് ആ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിക്കുക. അപ്പോൾ കാണാം ആ മുഖത്തു വിരിയുന്ന പ്രകാശം. അതാണ് നിങ്ങളുടെ വിജയം, അതാണ് നിങ്ങളുടെ ഹജ്ജ്. അവസാനമായി വളരെ മനോഹരമായൊരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാം allah വിനോട് ചോദിച്ചു, യാ allah, സ്വർഗത്തിൽ ആരാണ് എന്റെ അയൽവാസി? എനിക്കാ മനുഷ്യനെ ഒന്ന് കാണിച്ചു തരുമോ? allah വിന്റെ ഉത്തരം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മൂസ, നീ ഇന്ന സ്ഥലത്തേക്ക് പോവുക. അവിടെ ഒരു കശാപ്പുകാരനുണ്ട്, ബുച്ചർ. അവനാണ് സ്വർഗത്തിൽ നിന്റെ അയൽവാസി. മൂസാ നബി അത്ഭുതപ്പെട്ടു. ഒരു പ്രവാചകന്റെ, അതും allah വിനോട് നേരിട്ട് സംസാരിച്ച കലീമുല്ലാഹിയുടെ അയൽവാസിയാകാൻ മാത്രം പുണ്യം ചെയ്ത ആ കശാപ്പുകാരൻ ആരായിരിക്കും? വലിയ പണ്ഡിതനായിരിക്കുമോ? അതോ രാവും പകലും നിസ്കരിക്കുന്ന ആബിദായിരിക്കുമോ? മൂസാ നബി ആ കശാപ്പുകാരനെ തേടിപ്പോയി. അദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ ആ മനുഷ്യൻ തന്റെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങുകയായിരുന്നു. മൂസാ നബി അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ നിന്റെ കൂടെ വിരുന്നുകാരനായി വന്നോട്ടെ? ആ മനുഷ്യൻ സന്തോഷത്തോടെ സമ്മതിച്ചു. വീട്ടിലെത്തിയ ആ മനുഷ്യൻ ആദ്യം ചെയ്തതെന്താണെന്നറിയാമോ? നന്നായി പാകം ചെയ്ത കുറച്ചു മാംസം ഒരു പാത്രത്തിലെടുത്തു. എന്നിട്ട് വീടിന്റെ ഒരു മൂലയിൽ തുണിയിൽ പൊതിഞ്ഞുകിടക്കുന്ന ഒരു വൃദ്ധയായ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. അവർക്ക് അനങ്ങാൻ പോലും കഴിയാത്തത്ര വയസ്സായ ഒരുമ്മ.
ആ മനുഷ്യൻ സ്വന്തം കൈകൊണ്ട് ആ ഉമ്മയെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവർക്ക് ഭക്ഷണം വാരി നൽകി. അവരുടെ വായ തുടച്ചുകൊടുത്തു. അവരുടെ വസ്ത്രങ്ങൾ മാറ്റി വൃത്തിയാക്കി. അവരെ കുളിപ്പിച്ചു. ഒരു ചെറിയ കുഞ്ഞിനെ നോക്കുന്നതുപോലെ അദ്ദേഹം ആ ഉമ്മയെ പരിചരിച്ചു. അവസാനം ആ ഉമ്മയുടെ കവിളിൽ ഒരു ഉമ്മ നൽകി.
ആ സമയത്ത് ആ വൃദ്ധയായ ഉമ്മ എന്തോ ഒന്ന് പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അല്ലയോ സുഹൃത്തെ, ആരാണിവർ? നീ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇവർ എന്താണാ പിറുപിറുത്തത്? ആ കശാപ്പുകാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെന്റെ ഉമ്മയാണ്. എനിക്കീ ലോകത്ത് വേറെ ആരുമില്ല. ഞാൻ ജോലി കഴിഞ്ഞു വന്നാൽ എന്റെ മുഴുവൻ സമയവും ഉമ്മയെ നോക്കാൻ വേണ്ടിയാണ് ഞാൻ മാറ്റിവെച്ചിരിക്കുന്നത്. ഞാൻ ഭക്ഷണം വാരിക്കൊടുക്കുമ്പോഴെല്ലാം ഉമ്മ എന്നെ നോക്കിയൊരു പ്രാർത്ഥന ചൊല്ലാറുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്താണാ പ്രാർത്ഥന? അദ്ദേഹം പറഞ്ഞു, ഉമ്മ പ്രാർത്ഥിക്കുന്നതിങ്ങനെയാണ്: അല്ലാഹുവേ, എന്റെ മകനെ നീ മൂസാ നബിയുടെ കൂടെ സ്വർഗത്തിൽ അയൽവാസിയാക്കേണമേ. ഇത് കേട്ടതും മൂസാ നബിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, സുഹൃത്തെ, സന്തോഷിച്ചോളൂ, ഞാൻ മൂസയാണ്. നിന്റെ ഉമ്മയുടെ പ്രാർത്ഥന allah സ്വീകരിച്ചിരിക്കുന്നു. നീയാണ് സ്വർഗത്തിൽ എന്റെ അയൽവാസി. കണ്ടോ സഹോദരങ്ങളെ, എവിടെയാണ് വിജയം കിടക്കുന്നത് എന്ന് കണ്ടോ? ആ കശാപ്പുകാരൻ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ അദ്ദേഹം ഉമ്മയെ സേവിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയത് പ്രവാചകന്മാരുടെ കൂടെയുള്ള സ്ഥാനമാണ്. ഇത് നമുക്കുള്ള പാഠമാണ്. ഇന്ന് നമ്മൾ പലരും പറയും, എനിക്ക് ഉമ്മയെ നോക്കാൻ സമയമില്ല, വലിയ ബിസിനസ്സാണ്, തിരക്കാണ് എന്നൊക്കെ. പക്ഷെ ഓർക്കുക, ഈ തിരക്കുകളെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ആ കട്ടിൽ ഒഴിഞ്ഞുകിടപ്പുണ്ടാവും. അന്ന് നിങ്ങൾ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും ആ നഷ്ടം നികത്താൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഉമ്മയോട് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിശുദ്ധ quran നമ്മളോട് കൽപ്പിച്ചത് അവരോട് ഛേ എന്നുപോലും പറയരുത് എന്നാണ്. അവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ല എന്ന് വരാം. പ്രായത്തിന്റെ അവശതകൾ കൊണ്ട് അവർക്ക് വാശിയുണ്ടാകാം. പക്ഷെ ക്ഷമിക്കുക. അവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം മാറ്റിവെക്കുക. ഒരു 10 മിനിറ്റ് അവരുടെ അടുത്തുപോയിരിക്കുക. അവരുടെ കൈകൾ പിടിക്കുക. പഴയ കാര്യങ്ങൾ അവർ പറയുമ്പോൾ അത് 100 ആവർത്തി കേട്ടതാണെങ്കിലും ആദ്യമായി കേൾക്കുന്നതുപോലെ ശ്രദ്ധിച്ചിരിക്കുക. അതാണ് അവർക്ക് വേണ്ടത്. അവസാനമായി, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ quran പഠിപ്പിച്ചു തന്ന ആ മഹത്തായ പ്രാർത്ഥന എല്ലാവരും മനസ്സുകൊണ്ട് ഏറ്റുചൊല്ലുക. റബ്ബിർ ഹംഹുമ കമാ റബ്ബയാനി സ്വഗീറ. യാ allah, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആയുസ്സും ആരോഗ്യവും നൽകണമേ. മരിച്ചുപോയവരുടെ കബറുകൾ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കി മാറ്റേണമേ. ഞങ്ങളെ നീ സ്വാലിഹീങ്ങളായ മക്കളിൽ ഉൾപ്പെടുത്തേണമേ. ഞങ്ങളുടെ ഉമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ കബൂലായ ഹജ്ജിന്റെ പ്രതിഫലം തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് കേട്ടതുകൊണ്ട് മാത്രം കാര്യമായില്ല, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ ശ്രമിക്കുക. ഇന്ന് തന്നെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ നിങ്ങൾ കാരണം ഒരാളെങ്കിലും സ്വന്തം ഉമ്മയെ സ്നേഹിച്ചാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.